പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ നെഗറ്റീവ് ശക്തികൾ, അതായത് നമ്മുടെ ജീവിതത്തിന് പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ചില പൈശാചികമായ ശക്തികളുണ്ടോ എന്ന് തിരിച്ചറിയുന്നതിനുള്ള ലക്ഷണങ്ങളാണ് പറയുന്നത്. ഈ ലക്ഷണങ്ങൾ ഒന്നിലധികം അല്ലെങ്കിൽ മൂന്നോ നാലോ ലക്ഷണങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ കാണപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഈശ്വരീയമായിട്ടുള്ള ഗുണം കുറഞ്ഞു പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ പൈശാചികമായിട്ടുള്ള ദുർഗുണങ്ങൾ, ദുർശക്തികൾ കടന്നുകൂടിയിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിനെ പ്രതിസന്ധിയിലാക്കും, പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് ചാടിക്കുമെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ പ്രാപഞ്ചികമായ ഊർജത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു മനുഷ്യന് അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങൾക്ക് വളരാനും അല്ലെങ്കിൽ തളരാനും ഇല്ലാതാകാനും ഉള്ള ശക്തികൾ നമ്മുടെ ഈ വലിയ ലോകത്തുണ്ട്. ഇവിടെ ഒന്ന് മാത്രമാണ്, നമ്മുടെ യുക്തിക്ക് നിരക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പ്രപഞ്ചം നമുക്ക് മുന്നിൽ വിളമ്പി വച്ചിരിക്കുകയാണെന്നൊക്കെയുള്ള നമ്മുടെ ചില ചിന്താഗതികളൊക്കെ ചിലയിടങ്ങളിലൊക്കെ അസ്ഥാനത്തിലായി പോവും. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത, കേൾവിക്ക് കേൾക്കാൻ പറ്റാത്തത്, പരീക്ഷണങ്ങളിലൂടെ അറിയാൻ പറ്റാത്തത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രപഞ്ചത്തിന്റെ ഒരു കാര്യത്തെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോകുമ്പോൾ അടുത്തൊരു ചോദ്യം വരുന്നു, അടുത്ത് അടുത്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇത് ഒരിക്കലും നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ അവശേഷിപ്പിക്കുന്ന ഒരു ലോകമാണ്. അപ്പോൾ നമ്മുടെ ഒരു ഗൃഹം എന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ ജീവിതത്തിന് അനുയോജ്യമായൊരു സ്ഥലത്താണ്. ഇപ്പൊ ഒരു മുയല് അത് ജീവിക്കാൻ എടുക്കുന്ന സ്ഥലം, മാൻ ജീവിക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം, ആ ഓരോ പക്ഷി മൃഗാദികളും അതിന് ജീവിക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടെത്തും. എന്നാൽ മനുഷ്യനാകട്ടെ പലയിടങ്ങളിലും തനിക്ക് അനുകൂലപ്പെടുത്തിയിട്ട് ജീവിക്കാനാണ് ശ്രമിക്കുന്നത്. അവിടുത്തെ പരിതസ്ഥിതിയെ തന്നോട് ഇണക്കി ചേർത്തിട്ട് ജീവിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ പല മേഖലയിലും അവൻ അവൻ്റെ വാസസ്ഥാനങ്ങളെ നിർമ്മിക്കാറുണ്ട്. ഈ വാസസ്ഥാനങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ചില കണക്കുകളും അതിങ്ങനെ ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഊർജ്ജ നിലകളൊക്കെ ഗുണപരമാകുമെന്ന് വാസ്തു അറിയാവുന്നവരൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് അറിഞ്ഞുകൂടാതെ അല്ലെങ്കിൽ ഇത് അറിഞ്ഞിട്ടും പാലിക്കാത്തവരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ചിലയിടങ്ങളിൽ ഇങ്ങനെ വീടുകൾ വയ്ക്കുമ്പോൾ അവിടെ കുറേ അധികം നെഗറ്റീവായിട്ടുള്ള ശക്തികൾ നമ്മുടെ വീട്ടിനുള്ളിൽ പ്രവേശിക്കും, അറിഞ്ഞോ അറിയാതൊക്കെ വന്നു കൂടും. ഇത് വീട്ടിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാലോ ജീവിതത്തിന് വളരെയധികം തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടുവരും. നിങ്ങൾ എത്ര വിശ്വാസിയാണെങ്കിലും നിങ്ങൾ എത്ര അവിശ്വാസിയാണെങ്കിലും ശരി, നിങ്ങളുടെ വീട്ടില് വിപരീതമായ ഊർജങ്ങളുടെ ഒരു വേലിയേറ്റം ഉണ്ടായാൽ പിന്നെ നിങ്ങളുടെ യുക്തിയൊക്കെ തകിടം മറിയുകയാണ്. നിങ്ങൾ എന്തൊക്കെ യുക്തികൾ നിരത്തിക്കൊണ്ടിരുന്നാലും ശരി, നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകമായി വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് യുക്തിയിൽ നിന്നൊന്നും മറുപടി കിട്ടിയില്ല. അത് വേറെ ആരൊക്കെയോ നിയന്ത്രിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. അപ്പോഴായിരിക്കും നമ്മൾ ഈശ്വരീയ ചിന്തയും അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ചില നമ്മൾക്കറിഞ്ഞുകൂടാത്ത നിഗൂഢമായ കാര്യങ്ങളെക്കുറിച്ചും ബോധവാനാകുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ 6 ലക്ഷണങ്ങളെ ഞാൻ പറയുകയാണ്. നമ്മുടെ വീട്ടിൽ വിപരീത ഗുണങ്ങൾ വന്നു കൂടുന്നതിൻ്റെ 6 ലക്ഷണങ്ങൾ. ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടോ ഒരു മൂന്നോ നാലോ എണ്ണമൊക്കെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഗുണപരമല്ലാത്ത ഈശ്വരീയ ചൈതന്യത്തിന് പുറമേയുള്ള ഒരുപാട് ദുർലക്ഷണങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതം ചില പ്രയാസങ്ങളിലോട്ടോ പ്രശ്നങ്ങളിലോട്ടോ പോയി തീരാൻ സാധ്യതയുണ്ടെന്നൊക്കെയുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തൽക്കാലമായിട്ട് നമുക്ക് ചെയ്യേണ്ടുന്ന പ്രതിവിധികളെക്കുറിച്ചും വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുൻവിധിയൊന്നും കൂടാതെ നിങ്ങൾ ഈ വീഡിയോ കാണണം. എന്തായാലും നമുക്കൊരു അറിവ് ഉണ്ടാക്കേണ്ടതല്ലേ. അപ്പൊ അത് മുൻവിധിയൊന്നും വയ്ക്കാതെ നിങ്ങൾ കാണുക, നിങ്ങൾക്കിത് പ്രയോജനം നൽകുന്ന ഒന്നായിരിക്കും.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈലിലൂടെ വാട്സപ്പ് ചാനലിലൂടെ ലഭ്യമാകുവാൻ വേണ്ടിയിട്ട് ഇതിന്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഉണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന കുറേയേറെ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുക്കുക. ഇതിൽ പുതുതായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള വിവരം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. അപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം. എങ്കിലായിരിക്കും നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോകളുടെ ഡീറ്റെയിൽസ് അയച്ചു കിട്ടുക. അപ്പൊ നമുക്ക് നമ്മുടെ വീടിനെ ബാധിക്കുന്ന നെഗറ്റീവുകളും അതിന്റെ ലക്ഷണങ്ങളെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് വാതിലുണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ തെക്കിലേക്കുള്ള ജനാലയ്ക്കില് ചിലന്തി വല കിട്ടുക എന്നുള്ളതാണ്. ചിലന്തി വല എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ പല സാഹചര്യങ്ങളിലും വന്നു കൂടുന്ന, നമ്മളെ വീട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ അടച്ചിട്ടിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ കുറഞ്ഞു പോവുക, അങ്ങനെയൊക്കെയുള്ള സമയത്ത് ചിലന്തി വന്ന് വല കെട്ടുക എന്ന് പറഞ്ഞാൽ വളരെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. തെക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ ഒന്നും വേണ്ട, ചിലന്തിക്ക് അതിന് ആഹാരം കിട്ടുന്ന ഭാഗത്ത് വന്നത് വല നെയ്യും. പ്രത്യേകിച്ച് ഇടവം, മിഥുനം, കർക്കിടക മാസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതിന്റെ എണ്ണം കൂടിയും വരും. അപ്പൊ പിന്നെ എല്ലായിടത്തും കാണും അത്. പക്ഷെ ഞാനിവിടെ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ വീടിന്റെ വാതിൽക്കല്, തെക്ക് ഭാഗത്ത് വാതിൽക്കൽ ജനല് സ്ഥിരമായിട്ട് ചിലന്തി വല കിട്ടും. ചിലപ്പോൾ ഈ ചിലന്തി വല നമ്മുടെ മുഖത്തടിക്കുന്ന തരത്തില് കെട്ടിവെക്കും. നമ്മൾ എങ്ങനെയൊക്കെ അത് ഇളക്കി മാറ്റിയാലും ശരി, ആ ചിലന്തി വല അവിടെ നിന്ന് മാറുന്നില്ല, തുടർച്ചയാണത്. അങ്ങനെയുള്ളൊരു അനുഭവം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പൈശാചികമായ ഗുണങ്ങൾ കൂടുതലായി വരുന്നതിൻ്റെ ഒരു സൂചനയാണ് ഇത് നൽകുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടില് ചുമരിലോ തറയിലോ പല ഭാഗങ്ങളിലും ഇങ്ങനെ രക്തക്കറയ്ക്ക് സമാനമായിട്ടുള്ള ചുവന്ന വരകൾ കാണപ്പെടുക. ചുവരിലൊക്കെയാണ് പൊതുവിൽ കാണപ്പെടുന്നത്. കുട്ടികളൊക്കെ ഉള്ള വീട്ടില് കുട്ടികൾ കളിക്കുമ്പോൾ ചുവന്ന മഷിയോ അല്ലെങ്കിൽ സിന്ദൂരമോ നെയിൽ പോളിഷോ ഒക്കെ കൊണ്ടുവന്ന് തേക്കുമ്പോൾ നമുക്കങ്ങനെ കാണാം. ഇല്ലെങ്കിൽ എന്തിനാ കൊതുകിനെ ചുവരിൽ വെച്ച് അടിച്ച് തേക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ടും ചുവരിലും പരിസരത്തും ഇത്തരം രക്തക്കറയ്ക്ക് സമാനമായതോ രക്തക്കറയോ കാണപ്പെടാം. പക്ഷേ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങളുടെ വീട്ടിൽ അതിനുള്ള യാതൊരു സാഹചര്യവും ഇല്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ റൂമിലും തറയിലുമെല്ലാം രക്തക്കറ പോലുള്ള ചില കാര്യങ്ങൾ കാണുന്നു എങ്കിൽ നിങ്ങൾക്കൊരു മനസ്സിലൊരു നോട്ട് ചെയ്ത് വയ്ക്കാം, ഇവിടെ എന്തോ ഒരു നെഗറ്റീവിന്റെ കളി ഉണ്ട്, ലക്ഷണമുണ്ട്. അപ്പൊ ആദ്യത്തെ ഒരു ലക്ഷണം പറഞ്ഞു, രണ്ടാമത്തെ ലക്ഷണം പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും നിങ്ങൾക്ക് വരികയാണെങ്കിൽ, ഇതിലേതെങ്കിലും ലക്ഷണം വരികയാണെങ്കിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയുന്ന പൂച്ചകളും നായ്ക്കളുമെല്ലാം ചില റൂമുകളിൽ കയറുന്നില്ല. അവിടെ കയറ്റിയാൽ പെട്ടെന്ന് വെപ്രാളപ്പെട്ട് തിരിച്ചിറങ്ങി പോകുന്നു. ചിലപ്പം നായ്ക്കളൊക്കെ വീട്ടിനകത്ത് കയറിയിട്ട് എന്തോ കണ്ടോ അല്ല കുരച്ചിട്ടോ അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടോ പുറത്തേക്ക് പോകുന്നു. നിങ്ങളെ വീട്ടിൽ താമസിക്കുന്ന പൂച്ചകൾ നിരന്തരമായ പ്രത്യക്ഷപ്പെടുന്നു, അതിന് അവിടെ കിടക്കാൻ താല്പര്യമില്ല, അത് ഇറങ്ങി എങ്ങോട്ടോ പോകുന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ തുടർച്ചയായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ കരുതുക നിങ്ങളുടെ വീട്ടിൽ ഒരു നെഗറ്റീവിന്റെ സാന്നിധ്യം ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ പട്ടി വീടിന് നാല് ഭാഗത്തും ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നിട്ട് വീടിൻ്റെ മുകൾ ഭാഗത്തും വരാന്തയിൽ എല്ലാം വന്ന് ഒരു തരം മൂളൽ ശബ്ദം പുറപ്പെടുവിക്കുക, നീട്ടി ഓരിയിടുക, കുരയ്ക്കുകയൊക്കെ ചെയ്യും. അതും ഒരു ലക്ഷണമാണ്. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ പൊതുവിൽ കാണുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു സംശയം ഉന്നയിക്കാം. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പൂജാമുറിയിൽ അഗ്നി നിമിത്തം കാണുക എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൂജാമുറിയിൽ നിലവിളക്കൊക്കെ തെളിയിച്ച് വെച്ച് പ്രാർത്ഥിക്കുമല്ലോ. പക്ഷേ നിലവിളക്ക് തെളിയിച്ചിട്ട് പോകുമ്പോൾ പെട്ടെന്ന് ആളിപ്പടരുക, അവിടെ ഇരിക്കുന്ന പല വസ്തുക്കളിലും തീ പിടിക്കുക. നമ്മൾ ശ്രദ്ധിച്ചു വെച്ചിട്ടും പല ഗ്രന്ഥങ്ങളുടെയും അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും ഈ ചിത്രങ്ങളൊക്കെ ഉണ്ടാകില്ല, അതിലൊക്കെ അടിഭാഗം കരിഞ്ഞതുപോലെ കരി പിടിച്ചതുപോലെ കാണപ്പെടുക. വീടിൻ്റെ പരിസരങ്ങളിലും അഗ്നി പെട്ടെന്ന് ആളിക്കത്തുന്ന ചില ലക്ഷണങ്ങൾ കാണുക. ഈ അഗ്നി നിമിത്തങ്ങളൊക്കെ വീട്ടിൽ ചില പൈശാചിക ഗുണങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടെന്ന് ഒരു സൂചനയാണ്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യമാണ് വീട്ടിനകത്ത് കൂടുതലായിട്ടുള്ള പ്രതിധ്വനി അഥവാ എക്കോ ഉണ്ടായി വരിക എന്നുള്ളതാണ്. ഈ എക്കോ കൂടുതലായിട്ട് ഉണ്ടായി വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു റൂം എടുത്തു കഴിഞ്ഞാൽ ആ റൂമിൽ സാധനങ്ങളൊന്നുമില്ല, വളരെ തുറസായിട്ടാണ് കിടക്കുന്നത്, വക്കുകളൊക്കെ ധാരാളമുണ്ട്. എങ്കിൽ ഈ ശബ്ദം തട്ടി പ്രതിധ്വനിക്കാൻ എക്കോ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ കുറച്ച് എക്വിപ്ഡ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു റൂമാണെങ്കിൽ ഇത്തരം പ്രതിധ്വനികളൊന്നും ഉണ്ടാവില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഒരു ദിവസം മുതൽ ഇങ്ങനെയുള്ള റൂമിൽ, സാധാരണ എക്കോയൊന്നും ഇല്ലാത്ത റൂമിലോ ഒരു വീട്ടിലെ ഹാളിലോ പെട്ടെന്ന് എക്കോ കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. പ്രത്യേകിച്ച് സന്ധ്യാസമയത്തും രാവിലെ സമയത്തും കൂടുതലായിട്ടുള്ള എക്കോ വന്നു തുടങ്ങുന്നുവെങ്കിൽ എന്തോ ഒരു നെഗറ്റീവ് ശക്തിയുടെ ഒരു ചാലകം അവിടെ തുറന്നിട്ടുണ്ട് എന്നൊരു സൂചന ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റും. ആറാമത്തത് വ്യക്തമായ സാന്നിധ്യമാണ്. നിഴൽ രൂപങ്ങളുടെ സാന്നിധ്യം എന്ന് പറയും. അതായത് നമ്മൾ ഏതൊരു വസ്തുവിലും വെളിച്ചം തട്ടുമ്പോൾ അതിൽ നിന്നൊരു നിഴലുണ്ടാവുന്ന സ്വാഭാവികമാണ്. പക്ഷെ ആ നിഴലിന് ആ വസ്തുവിൻ്റെ നിഴലായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഞാനിവിടെ പറയുന്നത് അങ്ങനെയല്ല. തനിയെ ചലിക്കുന്ന നിഴലിനെ നമുക്ക് കാണുക, ഒരു നിഴൽ രൂപം പോലെ എന്തോ കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണുക, നമ്മുടെ പിന്നിൽ നിന്ന് എന്തോ നിഴൽ രൂപം വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ വീടിനകത്താരോ ഉണ്ട് എന്നുള്ള ശ്വാസഗതിയോ, അല്ലെങ്കിൽ ഒരു വ്യക്തി അതിനകത്തുണ്ടെങ്കിൽ നമുക്ക് ചില അനുഭവങ്ങളുണ്ട്, പ്രത്യേക ഗന്ധം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഒരു വിപരീത ഗുണം നമ്മുടെ ഗൃഹരാശിയിൽ വന്ന് നിൽക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൽ മൂന്നോ നാലോ ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കാണപ്പെടുകയാണെങ്കിൽ ഇങ്ങനെ എന്തോ നെഗറ്റിവിറ്റി നമ്മുടെ വീട്ടിലുണ്ടെന്ന് നമുക്ക് ഉറപ്പുവരുത്താം. പക്ഷെ അത് അങ്ങനെ ഉറപ്പിക്കുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് വ്യക്തമായ ഗ്രാഹ്യമുള്ള ഒരു അസ്ട്രോളജർ, ഒരു താന്ത്രിക വിഭാഗത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ സേവനവും കൂടി എടുക്കാം. അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ, ചില മിഥ്യാധാരണകളൊക്കെ ഉള്ളവർക്ക് എന്തിലും അങ്ങനെയൊക്കെ തോന്നലുകൾ ഉണ്ടായി തുടങ്ങാം. മനസ്സ് ദുർബലമായിട്ടിരുന്നു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ചിന്താഗതികളിൽ പോയിട്ട് ഈ കണ്ട കാര്യങ്ങളെല്ലാം എനിക്കുണ്ടെന്ന് തോന്നലുണ്ടാവും. ചില രോഗങ്ങളെക്കുറിച്ചുള്ള ഡോക്ടേഴ്സ് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഈ രോഗങ്ങളെല്ലാം തനിക്കുണ്ട് എന്ന് കരുതി പേടിച്ചരണ്ടു പോകുന്ന, അല്ലെങ്കിൽ പരിശോധനകൾക്ക് വേണ്ടി ഓടി നടക്കുന്ന ചിലരെ നമ്മൾ കാണില്ല. അതുപോലെ ഈ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഉടനെ എൻ്റെ വീട്ടിൽ ഒരു പ്രേത സാന്നിധ്യമുണ്ട് എന്നൊന്നും കരുതരുത്. പകരം ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു താന്ത്രിക ജ്യോതിഷ വിദഗ്ധനെ കണ്ടിട്ട് അത് ഉറപ്പുവരുത്തണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ലക്ഷണങ്ങൾ കണ്ടപ്പോൾ ഇത് നമ്മുടെ കൈ കൊണ്ടാണോ നമ്മുടെ ചില പിടിപ്പുകൾ കൊണ്ടുണ്ടായ ഒരു കാര്യമാണോ എന്നും കൂടെ വിലയിരുത്തണം, അല്ലേ? ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ തന്നെ തെറ്റായിട്ടുള്ള ചിന്താഗതി കൊണ്ട് സംഭവിച്ചതും ആവാം. അങ്ങനെയൊക്കെ വരാം. നിഴൽ രൂപം എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, ചിലപ്പോൾ നിഴൽ രൂപം പുറകിൽ നിന്ന് വരുന്നതായിട്ടൊക്കെ കാണുന്നത് ആക്ച്വലി ആരുടെ ഒരു നിഴലായിരിക്കും. നമുക്ക് തോന്നുന്നത് അത് അവിചാരിതമായി വന്ന നിഴലാണ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ചിന്തിച്ചേക്കാം. അങ്ങനെ തുടർച്ചയായിട്ട് ഇത്തരം കാര്യങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ മാത്രം ഇത് ഒരു ലക്ഷണമായിട്ട് എടുത്താൽ മതി. അല്ല ചിന്തിച്ച് തലപുകഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങളൊന്നും സൃഷ്ടിച്ചേക്കരുത്. അപ്പം ഇങ്ങനെ ഒരു ലക്ഷണം നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ചെയ്യേണ്ടുന്ന ഒരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഈ ദശാംഗം പൂക്കടയിലും അല്ലെങ്കിൽ നമുക്ക് ആയുർവേദ ഷോപ്പിലും കിട്ടും. ഈ ദശാംഗം മേടിച്ചുകൊണ്ട് വന്നിട്ട് കർപ്പൂരം കത്തിച്ച് അതിൻ്റെ പുക വീട്ടിനകം മുഴുക്കെ ഒന്ന് ഒരു 7 ദിവസം തുടർച്ചയായിട്ട് വൈകുന്നേരങ്ങളിൽ അതിൻ്റെ പുക ഒരു തട്ടത്തിൽ വെച്ച് പുകച്ച് എല്ലായിടത്തും എല്ലാ മുറിയിലും കൊണ്ടുപോവുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവക്ഷേത്രത്തിൽ നിന്ന് നീലകണ്ഠത്രയാക്ഷരി എന്ന് പറയുന്ന മന്ത്രം കൊണ്ട് കരിക്ക് ജപിച്ചു വെച്ച് വീട്ടിനകത്ത് തളിക്കുക.
ഞായറാഴ്ച ദിവസം ജപിച്ച് വാങ്ങിച്ച് തിങ്കളാഴ്ച രാവിലെ സൂര്യ ഉദിക്കണതിന് മുമ്പ് കരിക്കിൻ്റെ ജലം കൊണ്ട് തളിക്കുക. അത് മാസത്തിലൊന്നെന്ന പ്രകാരം 3 മാസം ചെയ്യുക. പിന്നെ നമുക്ക് പരിഹാരം, ജ്യോതിഷ പരിഹാരം എന്ന് പറയുന്നത് ഇത്തരം നെഗറ്റീവുകൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് വീട്ടിൽ ഗണപതി ഹോമം കഴിപ്പിക്കുക, ഭഗവതി സേവ കഴിപ്പിച്ചിട്ട് ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ അതിലുപരി നമ്മൾ ചെയ്യേണ്ടത് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ASTROLOGY യിൽ തെളിയുകയാണെങ്കിൽ നിങ്ങൾ സുദർശന ഹോമം കഴിപ്പിച്ചിട്ട് ഇത്തരം നെഗറ്റീവുകളെ മാറ്റുക, അത് ആവാഹിച്ച് മാറ്റുക. അതെന്താണെന്നുള്ളത് നിർണ്ണയിച്ചിട്ട് അതെങ്ങനെയൊക്കെ ആവാഹിക്കുക എന്നുള്ളത് അസ്ട്രോളജർ നിശ്ചയിക്കുള്ളൂ. പിന്നെ അഷ്ടലക്ഷ്മി pooja 4 കോണുകളെയും 4 ദിക്കുകളെയും കേന്ദ്രീകരിച്ച് നടത്തുക, ഭവനരക്ഷാക്രിയ ചെയ്യുക. ഇതൊക്കെ ഒരു വീടിൻ്റെ പ്രൊട്ടക്ഷന് ഏറ്റവും നല്ലതായിരിക്കും. ആദ്യപടിയായിട്ട് നിങ്ങൾ സ്വയം ഈ ദശാംഗം ഭോഗിച്ചു നോക്കുക. പിന്നീട് ഒന്ന് നിരീക്ഷിക്കുക, വീണ്ടും വീണ്ടും ഇത് വരുന്നുണ്ടോ. അല്ല ചാടി പിടിച്ച് ഇതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഓരോ പൂജകൾക്കും ഓരോ ചെലവുകളാണ്. എല്ലാ പൂജകളും നിങ്ങളെ കൊണ്ട് താങ്ങുന്ന കാര്യമൊന്നും ആയിരിക്കില്ല. അപ്പം ആദ്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ദശാംഗമൊക്കെ 10 50 രൂപയ്ക്കകത്ത് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ, അത് ചെയ്യുക കേട്ടോ. പരമാവധി നമ്മൾ വീട് വയ്ക്കുമ്പോൾ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർണ്ണയിച്ച് തന്നെ വയ്ക്കുക. ഓരോ മൃഗത്തിനും അതിന് കഴിയേണ്ടുന്ന വാസസ്ഥാനത്തെക്കുറിച്ച് ബോധ്യമുണ്ട്. പക്ഷിക്ക് ബോധ്യമുണ്ട്, മാനിന് ബോധ്യമുണ്ട്, സിംഹത്തിന് ബോധ്യമുണ്ട്. ബോധ്യമില്ലാത്ത അവരായിട്ട് വീട് എവിടെ വയ്ക്കണം, എങ്ങനെ വയ്ക്കണം എന്നുള്ള ബോധ്യമില്ലാതെ പലപ്പോഴും സഞ്ചരിക്കുന്ന മനുഷ്യരാണ്. അവ അവൻ്റെ സൗകര്യങ്ങളായിരിക്കും നോക്കുന്നത്. സിറ്റിയിലെ നടുവിലിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളെല്ലാം പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു തുണ്ട് ഭൂമി കാണുമ്പോൾ അവിടെ വീട് വയ്ക്കും. ആ വീട് വെച്ച സ്ഥാനത്തിന് എന്തൊക്കെ ദോഷമുണ്ടെന്ന് അവനൊരു പിടിയില്ല. അവ അവൻ്റെ സൗകര്യമാണ് നോക്കുന്നത്. ഇതുപോലെ പല സൗകര്യങ്ങൾ നമ്മൾ നോക്കി നടന്നിട്ട് ചില ഭവനങ്ങളൊക്കെ മേടിച്ചിട്ട് പിന്നെ അവിടെ കിടന്നുറങ്ങാൻ പറ്റാത്ത, അല്ലെങ്കിൽ അവിടെ കയറിയിട്ട് കടബാധ്യതകളും രോഗങ്ങളും കൊണ്ട് പൊറുതിമുട്ടുന്ന മാനസിക വിഭ്രാന്തി പോലും വന്നു കൂടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് ഈ പറയുന്ന സയൻസിന്റെ കണ്ണുകളിലൂടെ കാണാതെ ഈ നമുക്ക് അറിഞ്ഞുകൂടാത്ത ചില സയൻസും ഉണ്ടെന്നുള്ള ഒരു ബോധ്യത്തിലൂടെ ജീവിക്കുന്നത് അതും ഒരു ബുദ്ധിയുടെ ലക്ഷണമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.